പറഞ്ഞത് ഞാൻ തന്നെ തെന്നില്ലേ ഓ പോ അവിടെ തെന്നിക്കിടക്കുവാന്നു ഇവിടെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോടാ ആ പെണ്ണ വിളിച്ചാൽ അങ്ങോട്ട് പോന്നാലും അങ്ങോട്ട് പോ പോന്നിക്കിടക്കുന്ന് അവിടെയൊക്കെ ഒരു പ്രത്യേക അറിയിപ്പ് വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളത് കൊണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തോട്ട് ആരും പോകരുത് പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വർത്താൻ എന്നോട് പറയരുത് എവിടെ ഭയങ്കര അപകടമാണ് ഭയങ്കര അപകടമാട പിന്നെ നിങ്ങളുടെ മോളെ കെട്ടിന്റെ അപ്പം അപകടം ഒന്നും എനിക്കിനി വരായില്ല പൊന്നുംകുടം പോലത്തെ ഒരു പെണ്ണിനെ ഞാൻ കെട്ടിച്ച് തന്നിട്ട് എന്തെ പൊന്നുംകുളം പോലത്തെ ആ കുളത്തിന്റെ ഷേപ്പ് ഉണ്ടായിരുന്നു പക്ഷെ പൊന്നും ഇല്ലായിരുന്നു ഇതൊക്കെ ഞാൻ കെട്ടിച്ച് തന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഒരു വാരി തോന്നി ദിവസം പറയുന്നത് കിടക്കാൻ വീട് കഴിക്കാൻ ആഹാരം ഉടുക്കാൻ വസ്ത്രം കാണാൻ സിനിമ സുഖജീവിതം നിങ്ങളെ ആണെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയും സ്ത്രീധനമായിട്ട് എന്തെങ്കിലും മാമി എനിക്ക് തന്നോ അയ്യോ കാർ തന്ന കാര്യൊന്നും പറയാല്ലേ ഈ കാറ് എന്റെ പിറ്റെന്ന് ആ കാർ വർക്ക് അത് ഓണത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ ഒരുപാട് മനുഷ്യനെ ഒരുപാട് കേൾപ്പിക്കരുത് ഒരു കാര്യം ചെയ്യും 입니다. ഓഹരിദാ പിന്നെ നിനക്ക് ഓഹരിയാര ഞാൻ മൾട്ടിനാഷണൽ കമ്പനിയല്ലേ അതല്ലേ എന്റെ ഭാര്യയ്ക്ക് ഇട്ടുള്ള ഓഹരി നാലു സെൻസ് സ്ഥലവും ഒരു വീടും മാത്രമേ ഉള്ളൂ അത് അറിയത്തിന്റെ ഇളക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുവാൻ എന്റെ ഭാര്യ എന്റെ മോളെ ഞാൻ നോക്കിയാ നീ എവിടെ പോയി കേറാണെങ്കിൽ ഇറങ്ങി പോകണം പോണിന്റെ അച്ഛന്റെ പ്രായമുള്ളവരെ കൈ കൊണ്ടുടാ കറോട്ട കുങ്കു ചൂടാക്കറിയാവടാ ഓഹരിയോ ഞാൻ ഓഹരി ടിംഗിൾ ടിംഗിൾ ലിസ്റ്റി സ്റ്റാർ ഹൗ വണ്ടർ വാട്ടി മാമ മാ ശ്വാസം കൊടുത്താലോ പിന്നെ തമന്നെല്ലേ കിടക്കുന്നത് കൃത്രിപൻ ശ്വാസം കൊടുക്കേ കൊടുത്തേച്ചാലും മതി പാട്ടി ആർക്കും കഥ തീർന്നു ഏ കഥ തീർന്നെങ്കിൽ കൊണ്ടുപോവാൻ നമുക്ക് സിനിമ എടുക്കാം അതാണോ അവന്റെ കഥ ഞാൻ തീർത്തു അവനെ ചാക്കിലാക്കി ഇനി വെള്ളച്ചാട്ടത്തി കൊണ്ട് ഇട്ടാ മതി അയ്യോ ഈ മുടിഞ്ഞവൻ എന്നാ വെയിറ്റ് ആണോ ഏ ഇവിടെ പറഞ്ഞ ഓ മൊലാളി ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ എങ്ങനെ ടൂ ലാക്കോ അതങ് പള്ളി പറഞ്ഞാ മതി പള്ളിയിലാണോ നിക്കണേ എന്നാ അവിടെ പറഞ്ഞു എങ്കിലും പറയുക എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടണം അമ്പനായിരം ഈ കേസ് നടക്കത്തില്ല മുതലാളുടെ കൂടായപ്പോ ഒന്നും എന്റെ അടുത്ത് നടക്കുക ഞാന് പിന്നെ രണ്ട് ചാക്ക് അയ്യോ അപ്പൊ ഞാൻ ഒരു ചാക്ക് ഒന്ന് രണ്ട് ചാക്ക് എന്നെ പോലും ഇതിനകത്ത് ഞാൻ കൊണ്ടുവന്നാ ബോഡിയാ ഇതിനകത്തും ബോഡിയാ ഒരാളി ഒരാളി എത്ര പേരെ കൊല്ലാനാ പറഞ്ഞത് ഒരാളെ ഒരു സർപ്രൈസ് സർപ്രൈസുണ്ടോ രണ്ടുപേരെ കൊന്നിട്ടുണ്ട് തെറിയാണല്ലോ പറയണെ ഇരുപത്തി അയ്യായിരം രൂപ കുറയ്ക്കൂന്നോ എൻ്റെ ദൈവം ഇത് ബോഡി തുറന്നു നോക്കാം എൻ്റെ അമ്മല്ല ഓ സാധാരണ ഇവിടെ വരുമ്പോൾ പോലീസും ടൂറിസ്റ്റുകളായിട്ട് ബഹളമാ ഇന്നിപ്പോൾ സൗകര്യമായിട്ട് ഇത് കളയാം നമ്മളിതുപോലെ എത്രണം കൂടെ നിന്ന് കളഞ്ഞേക്കുന്നു ചേട്ടാ ഒരു പോലീസ് ഒരുത്തരും ഓർഡർ ഓടണല്ലോ ഇതെല്ലാം പ്രച്ഛനപേക്ഷ പരിപാടിയാണോ അത് ചെയ്യട്ടെ ആ മോലാളി ഞാൻ ഒരു കാര്യം പറയാം ഒരു ബോഡി ഉത്തരവാദിത്തമോലാളി ആക്കണം ഏറ്റാ പറ്റൂരെ ഞാൻ ഏറ്റോണം രണ്ടു ബോഡി വന്നല്ലോ അതുകൊണ്ടാ പറഞ്ഞത് അല്ലെങ്കിൽ നമ്മളും മോലാളി സഭാഷിനെ കൊല്ലാനല്ല പറഞ്ഞത് അല്ല മായാവിനെ കൊല്ലാ മൂന്നെണ്ണം ജാജും ജാതയൊക്കെ അപ്പുറം എപ്പുറേട്ട് കിടക്കുക ഇനി എന്നാ ചെയ്യും പറയേ എടുത്ത് താഴോട്ട് ഇടാം അതെടുക്കരുത് ഇതെന്റെ ചാക്കണോ എന്റെ ചാക്കാ ബാക്കി രണ്ടെണ്ണം എന്റെ ചാക്കരുത് നീ താ നീയേതാ ഞാൻ ചാക്കോ ആ ഇപ്പൊ മൂന്നെണ്ണോ ഉണ്ട് ചാക്ക് ഇനി നാലാമത് ഒരു ചാക്കോ എടോ എന്റെ പേരാ പറഞ്ഞ ചാക്കോ ഞാനാ നീ എന്റെ മുഖത്തേക്ക് നോക്കിയാ ഉമ്മ സാബു മൂടുകൾ വേറെന്തെങ്കിലും പറഞ്ഞ ഞാനൊരു ഒരാളെ കൊന്നി ചാക്കിനാണ് ഇതിനകത്ത് ശവമാണ് ശവം ശവം എന്താ നീ ചട്ടാ ഇത് പിന്നെ എന്റെ വകേല ഒരു അകന്നൊരു ബന്ധുവിന്റെ ശവം എന്റെ ഭാര്യയുടെ അച്ഛന്റെ സംഭവിച്ചു പോയി ഇത് ഞാൻ കൊട്ടേഷൻ കൊടുത്തു ഒരു കാര്യത്തിൽ പറയാം അങ്ങോട്ട് പോലീസും പട്ടോളൊക്കെ പോയിട്ടുണ്ട് നമ്മൾ ഇവിടെ ബഹളം വെച്ചാൽ രണ്ടുപേരെയും പോലീസ് പിടിക്കും ഇയാളെ പിടിച്ചാ ഞാനും തൂങ്ങും എന്നെ പിടിച്ചാ ഇയാളും തൂങ്ങും അതുകൊണ്ട് പരസ്പര ഐക്യത്തോടെ മുന്നേറണം അതെല്ലാരും

അവരുടെ വളവും തെങ്ങും തൈ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാനാരാ കൃഷി ഓഫീസർ അവർക്ക് ശാസ്ത്രീയമായിട്ട് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് കാസെടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് സാറിന് പിടിക്കാൻ വേണ്ടി വന്ന ഞാൻ ഒരു ഉപഭോക്താവ് ഇവിടെ നിന്ന് ക്ലാസ് എടുക്ക് ഞാൻ കേക്കട്ടെ പൂച്ചക്ക് പെറ്റിരിക്കറിയുടെ മുമ്പില കിടന്നുറങ്ങിയത് പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചോണ്ട് പെട്ടിടി പെറ്റിടിക്കാം നിങ്ങൾ എന്റെ അടുത്ത് വിടാവുന്ന നിങ്ങൾ ഓരോ കാണിച്ചു ഉടായ്പ്പ് കാണിച്ച് ഇവിടെ മനസ്സിലായിപ്പോ പോലീസുകാർ പൊക്കിക്കൊണ്ട് പോയ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എന്തോ ഒരു സാധനം ഇവിടെ ചാക്കി കൊണ്ടുവന്ന് കളയാൻ വന്നാണ് ഞാൻ നീയും അതേപോലെ എന്തോ ചാക്കി കൊണ്ടുവന്ന് കളയാൻ വേണ്ടി വന്നാണ് ഞാനും അതിന് വേണ്ടി വന്നാണ് ഞാൻ അങ്ങനെ ഒരു ഡ്രാമ ആ സമയത്ത് വർക്ക്ഔട്ട് ചെയ്തോണ്ട് നിങ്ങള് മൂന്നു ലക്ഷം ഇട്ടു ശരിയാ പിന്നെ ഞാൻ പറയാം നമ്മൾ മൂന്ന് പേര് ഓരോ ചാക്ക കേട്ട് വന്ന് നമ്മൾ വെള്ളത്തിൽ കളയല്ലേ വന്നത് നമ്മൾ ഇത് വെള്ളത്തി കളയുന്നു ശിവനും അറിയാതെ ഇവിടെ തെറ്റാണ് നിന്റെ ഞങ്ങളിത് വലിയ തെറ്റാണ് തെറ്റാ ചെലവേ ചേടുന്നുണ്ട് ഈ കാര്യത്തിൽ എന്ത് പ്രശ്നം മുന്നോട്ട് വന്നാലും നമ്മൾ ഒരുമിച്ച് അതെ അതെ നാട് വിട്ടിരിക്കുക ശരിയാമുക്കൂങ്ങാ പോലെ നിങ്ങളെ അല്ല ഇത് എന്റെ ചേക്കാണെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല എന്റെ ചേക്കല്ലേ ഇത് ചേട്ടൻ എന്റെ എനിക്ക് ഉറപ്പില്ലേ അതല്ലേ അപ്പൊ കണ്ടുപിടിക്കാം നമ്മള് നമുക്കൊരു പണിയാം എണ്ണം പിടിക്കാം എണ്ണം പിടിക്കാം സ്കൂളിലൊക്കെ പിടിക്കൂലെ അതേപോലെ വേറെ മാർഗില്ലല്ലോ ആരെയും തലയിൽ ഇത് വരണം അപ്പൊ ഞാൻ എണ്ണം എനിക്ക് അറിയാൻ പാടുള്ളു അത് വെച്ചാ അഡ്ജസ്റ്റ് ചെയ്യണം ചേർന്ന് അത്തള പുണി മറിയം വന്ന് വിളക്കൂതി മാടി മൂന്ന് കോ ഈ ഔട്ടായി ഔട്ടായി അവിടെ ചുമ്മാ അങ്ങനെയുള്ളവര്ന്നു ഞാൻ കൊന്നവന്റെ ആത്മാവ് ഇവിടെ വന്നു വെക്കണം ഞാൻ കൊന്നവന്റെ ആത്മാവിന്റെ അച്ഛനെ പിടിച്ചോണ്ട് വന്ന് വെക്കുക

ഒരു കയ്യ പത്തം അല്ല മരുമോനെ ഷാൻ എന്നോട് സംസാരിച്ചോണ്ട് നിന്നപ്പോളെ ഒരു വെള്ളിടി വന്നു ഒറ്റ വെള്ള കടകിട്ട് അത് കഴിഞ്ഞ് ഞാൻ കണ്ണൂർ ഇല്ല സംഭവിച്ചേ അതാണ് ഞാനാലോചിച്ചത്സാരിച്ചോണ്ടി മാറ്റി അപ്പൊ നമ്മടെ എല്ലാവരെയും സോൾവ് ആയി അപ്പൊ ഈ നാദിനോട് വെള്ളഞ്ഞു കളഞ്ഞാ നമുക്ക് എല്ലാവർക്കും ഓക്കെ ഞാൻ എടുത്തോളാം തലയിൽ അങ്ങനെ മാറ്റി കളയാനല്ലേ മാറ്റി കളയാന ശിക്ഷറിയോ ആറു മാസം തടവും അയ്യായിരം രൂപ എന്റെ മൊലാളി ഭയങ്കര പഴയ ആ പെഴ അങ്ങടച്ചോളു

ാണ് കൊന്നു പറഞ്ഞു ഇതിപ്പോ കൊലക്കൂറ്റാ നീ ഒന്നും കാണൂല പിന്നെ ആണോ ഒരു സെക്കൻഡ് ആ സബാസ തട്ടാൻ പറഞ്ഞില്ലായിരുന്നോ ശരിക്കും ഉണ്ടല്ലോ ആറുമാസം മുമ്പേ ഞാൻ അവനെ തട്ടിയായിരുന്നു പിന്നെ അവന്റെ അസ്ഥ കയ്യിൽ ഇരിക്കുവല്ലേ ഞങ്ങൾ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു ഉറപ്പു ആ പിന്നെ മോനാളി അപ്പൊ എനിക്കിതിലുള്ള അമ്പതിനായിരം രൂപയും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ബേച്ച് തട്ടിയതിന്റെ ഫൈൻ പതിനയ്യായിരം രൂപയായിട്ട് നേരെ സെൻട്രലിലേക്ക് വന്നതരും അവിടെ കാണാം ഓക്കെ എല്ലാം സോൾവായ സ്ഥിതിക്ക് ഞാൻ സെന്ററിൽ നിവാണ് വാറ